Rahul Mamkootathil Palakkad MLA, youth കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ. ഇപ്പം വരുന്നൊരു വാർത്ത, രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തേക്ക്.
എവിടെ വാർത്ത വന്നു?
ഏഷ്യാനെറ്റ് ന്യൂസിൽ ഇപ്പം കണ്ടു.
ഏഷ്യാനെറ്റിൽ വന്നു. കാരണം ഏഷ്യാനെറ്റ് നമുക്കെതിരെ സൈബർ പോലീസിൽ ഒരു കേസ് കൊടുക്കുന്നു എന്ന് പറഞ്ഞ് വലിയ വാർത്ത പറഞ്ഞായിരുന്നു. കാരണം 2-3 ആഴ്ച മുമ്പ് നമ്മളാണ് ആദ്യം ഈ വാർത്ത ബ്രേക്ക് ചെയ്തത്. അന്ന് പേരൊന്നും പറഞ്ഞില്ല. ഒരു മാധ്യമപ്രവർത്തക, ഒരു മാധ്യമ സ്ഥാപനം, ഒരു നേതാവ്, ഒരു MLA, UDF MLA, സമീപകാലത്ത് MLA ആയി തിരഞ്ഞെടുക്കപ്പെട്ട ആൾ, ഒരു പെൺകുട്ടി, പീഡനം, ഗർഭം എന്നൊക്കെ പറഞ്ഞൊരു സംഭവം ഉണ്ടായത് ദേശാഭിമാനി കൊടുത്ത വാർത്തയെ അധികരിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തു. അതിൻ്റെ പേരിൽ വലിയ തോതിലുള്ള ആക്രമണം നമുക്ക് നേരെ ഉണ്ടായി. പക്ഷേ നമ്മളെന്ത് ചെയ്തു? Who cares എന്ന നിലപാട് നമ്മളെടുത്തു. നമുക്ക് കൃത്യമായി ബോധ്യമുള്ള കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. അത് തെറ്റാണെന്ന് സമർത്ഥിക്കാനുള്ള ഏക ന്യായം അന്ന് പേര് പറഞ്ഞില്ല, പരാതി വന്നില്ല എന്നുള്ളതാണ്. പരാതി പറയിപ്പിക്കാൻ നമുക്ക് പറ്റില്ല. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ സുഹൃത്ത് ഷാജൻ സ്കറിയ ഒരു വീഡിയോ ചെയ്തു. ഷാജൻ സ്കറിയ വീഡിയോ ചെയ്തിട്ട് അന്ന് ചർച്ചയിൽ പങ്കെടുത്ത എൻ്റെയും രാമചന്ദ്രൻ സാറിൻ്റെയും പടമൊക്കെ വെച്ചിട്ടാണ് ഷാജൻ ചെയ്തത്. ഷാജൻ എന്നിട്ട് പറഞ്ഞു, എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്, മുതിർന്ന മാധ്യമ പ്രവർത്തകരാണിവർ, പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യാമോ, ഇപ്പോൾ നിയമം വളരെ ശക്തമാണ്, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം ഷാജൻ എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ് കേട്ടോ, ഞങ്ങൾ തമ്മിൽ വളരെ ആരോഗ്യകരമായ ബന്ധമുണ്ട്, ഒരേ ജോലി ചെയ്യുന്ന ആളുകളാണല്ലോ. അപ്പോൾ ഷാജൻ എന്നോട് പറഞ്ഞു, ഷാജൻ എനിക്ക് വോയിസ് അയച്ചിരുന്നു, സുനിൽ സൂക്ഷിക്കണം, നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ വെറുതെ ചെയ്യരുത്, കാരണം പരാതിയൊന്നും വന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് കുറച്ച് ജാഗ്രത പാലിക്കണം. ഇനി എന്തെങ്കിലും നിങ്ങളുടെ കയ്യിൽ തെളിവുകളുണ്ടെങ്കിൽ എനിക്ക് തരൂ, ഞാനും ഒരു വാർത്ത ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനതേക്കുറിച്ചൊന്നും പറഞ്ഞില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഈ വാർത്ത വന്നതിന് ശേഷവും ഷാജനോട് ഞാൻ തിരിച്ച് ഷാജന് ഞാൻ ഈ വാർത്തയുടെ ഈ പെൺകുട്ടി റിനി ആൻ ജോർജ് എന്ന് പറയുന്ന മാധ്യമപ്രവർത്തക ഈ പറഞ്ഞതുപോലെ ആ ഒരു ഓൺലൈൻ ചാനലിലാണല്ലോ ആദ്യം അഭിമുഖം കൊടുത്തത്, അതിൻ്റെ ലിങ്ക് ഞാൻ ഷാജന് അയച്ചു കൊടുത്തു. അപ്പോൾ ഷാജനോട് ചോദിച്ചത്, അങ്ങനെയുണ്ടെങ്കിൽ അവൾക്ക് ഇത്രയും പറയാമെങ്കിൽ അവൾക്ക് എന്തുകൊണ്ട് പേര് പറഞ്ഞുകൂടാ? ഷാജൻ അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. രാഹുൽ ഒരു യുവ നേതാവാണ്, അദ്ദേഹത്തെ രാഷ്ട്രീയമായി ഉന്മൂലനം ചെയ്യാൻ ശത്രുക്കൾ ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഷാജൻ അന്ന് ദേശാഭിമാനിയെക്കുറിച്ചും കുറേ കുഴപ്പങ്ങൾ പറഞ്ഞിരുന്നു. ദേശാഭിമാനി ഇങ്ങനെ ഊരും പേരുമില്ല, അതെ പണ്ട് സന്ദേശം സിനിമയിൽ ശങ്കരാടി പറയുന്ന പോലെ ഉണ്ടല്ലോ, അവൻ വളർന്നു വരുന്ന നേതാവ് ഒരു പെണ്ണ് കേസിൽ അവനെ കുടുക്കിയേക്കാം എന്ന് പറയുന്ന പോലെ രാഹുലിനെ ഇരയാക്കിയതാണ് എന്നൊരു അഭിപ്രായമാണ് അന്നത്തെ സാഹചര്യത്തിൽ ഷാജൻ ഉണ്ടായത്. ഇപ്പോൾ പുതിയ സാഹചര്യത്തിൽ ഷാജൻ കാര്യങ്ങൾ കൃത്യമായി ബോധ്യപ്പെട്ട് കാണുമെന്നാണ് ഞാൻ കരുതുന്നത്. ഏതായാലും ഞാൻ ആലോചിക്കുന്നത്, ഇപ്പം നമ്മൾ കേൾക്കുന്നത് CPM Deshabhimani ഇങ്ങനെ കുക്ക് ചെയ്തെടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അന്ന് ഷാജൻ്റെ വീഡിയോ പറഞ്ഞത്. ഞാനിപ്പോൾ ആലോചിക്കുന്നത്, ഇപ്പം നമ്മളിപ്പം കേരളത്തിൽ ഇങ്ങനെ കുക്ക് ചെയ്തെടുത്ത ഒരുപാട് സ്റ്റോറികളുണ്ട്. പിണറായി വിജയൻ്റെ വീട് അല്ലേ, കൊട്ടാരം പോലത്തെ വീട്, ഇറ്റാലിയൻ മാർബിൾ, അത് മലയാളത്തിലെ മാധ്യമങ്ങൾ ഒരുപക്ഷെ മറുനാടൻ മലയാളിയും ചെയ്തിരിക്കാം.
അതെ.
അത് കഴിഞ്ഞിട്ട് മറ്റേ കമല ഇന്റർനാഷണൽ, മറ്റേ പിണറായിയുടെ ഭാര്യയുടെ പേരിലുള്ള വലിയ കമ്പനി, അവരാണ് ഈ ലാവ്ലിൻ ഇടപാടിലെ അഴിമതി മുഴുവൻ നടത്തിയതെന്നുള്ള അലിഗേഷൻസ് കേരളം കണ്ട അലിഗേഷൻസാണ്.
വലിയ
ഇനി അതുകൂടാതെ വീണ്ടും വന്നാൽ പി ശശിയെക്കുറിച്ച്, പി ശശി വലിയ ലൈംഗിക പീഡനം നടത്തുന്ന ആളാണെന്നൊക്കെ പറഞ്ഞ് കേരളത്തിലെ മാധ്യമങ്ങൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഒക്കെ വലിയൊരു നറേറ്റീവ് ഉണ്ടാക്കിയിട്ടുണ്ട്. തെളിവുണ്ടോ?
തെളിവില്ല,
ആരെങ്കിലും പേര് പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ പി ശശിയെയും പിണറായി വിജയനെയും കമലയും ഒക്കെ ഇങ്ങനെ ആക്ഷേപിക്കുന്നതിന് ഒരു തെളിവും വേണ്ട. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം പറയുമ്പോൾ കൃത്യമായ പേര് വേണം എന്ന് പറയുന്ന ഒരു നീതിയുണ്ടല്ലോ, ആ നീതി അത്ര ശരിയായ നീതിയല്ലെന്ന് എല്ലാ മാധ്യമ പ്രവർത്തകരും മനസ്സിലാക്കണം.
ഇരട്ട നീതി.
ഇരട്ട നീതിയാണ്. കാരണം CPM-കാരായാൽ അവർ ഇപ്പം നോക്കൂ, ഏറ്റവും അവസാനം ബിരിയാണി ചെമ്പിൻ്റെ കഥ വരെ പറയുന്നുണ്ട്. ബിരിയാണി ചെമ്പിൻ്റെ കഥ കൊണ്ടാടിയില്ലേ എല്ലാ മാധ്യമങ്ങളും?
അതെ,
എനിക്ക് തോന്നുന്നു ABC പോലും ചർച്ച ചെയ്തിട്ടുണ്ടാവാം.
മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക് ബിരിയാണി ചെമ്പിക്കും ഇല്ല.
ബിരിയാണി ചെമ്പ് കൊണ്ടുപോയി, തെളിവുണ്ടോ? ആര് പറഞ്ഞതാണ്? സ്വപ്ന പറഞ്ഞതാണല്ലേ.
അതെ.
തെളിവെന്താ? ഒരാൾ പറയുന്നത് മാത്രം മുഖവിലക്കെടുത്തുകൊണ്ട് ഒരാളെയും കുറ്റപ്പെടുത്താൻ പാടില്ല എന്നുള്ള തിയറി ആപ്ലിക്കബിൾ ആണെങ്കിൽ എല്ലാവർക്കും ബാധകമാക്കണം. അപ്പം നമുക്ക് വേണ്ടപ്പെട്ട ചില ആളുകൾ വരുമ്പോൾ പേര് പറഞ്ഞില്ലല്ലോ, തെളിവില്ലല്ലോ, പരാതിയില്ലല്ലോ എന്ന് പറയുന്നത് ഒരു തരം അവസരവാദപരമാണ്, അവസരവാദപരമായ നിലപാട്. ഇത്രയും പറയാതെ നമുക്ക് ബാക്കി പറയാൻ പറ്റില്ല. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഏഷ്യാനെറ്റിനെ സംബന്ധിച്ച് ഏഷ്യാനെറ്റ് ഇപ്പോൾ യുവ നേതാവിനെതിരായ വെളിപ്പെടുത്തൽ, ഹൈക്കമാൻഡ് ഇപ്പോൾ രാജി ആവശ്യപ്പെട്ടു.
ഇപ്പൊ ഈ പ്രതിപക്ഷ നേതാവുണ്ട് VD Satheesan. VD Satheesan പറഞ്ഞ കടുത്ത അതൃപ്തിയാണ്, എനിക്ക് ഇങ്ങനെ ഒരാളെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിൽ പറയുന്നു. അപ്പോൾ പരമാവധി കോൺഗ്രസ് നേതാക്കളുടെയൊക്കെ അഭിപ്രായം ശേഖരിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് കൊണ്ടുവരുന്നു.
അല്ല സിനു, അതൊന്നും പറയരുത്. VD Satheesan ഒന്നാം തരം ഫ്രോഡ് പണിയാണ് കാണിക്കുന്നത്.
അതെന്താ?
സതീശൻ ഇത് ആദ്യമാണോ അത് അറിയുന്നത്?
അല്ല,
സതീശൻ നെഞ്ചത്ത് കൈവച്ച് പറയാമോ?
പറയാം.
VD Satheesan Rahul മാങ്കൂട്ടത്തിനെ കുറിച്ചുള്ള പരാതി ആദ്യമായിട്ടാണോ അറിയുന്നത്? എത്രയോ പരാതികൾ ഈ പറയുന്ന റിനി ആൻ ജോർജ് ഉൾപ്പെടെ പറയുന്നുണ്ട്. ഉത്തരവാദപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകളൊക്കെ അറിയിച്ചിരുന്നു. സതീശനോട് പറഞ്ഞു എന്ന് അവർ പറയുന്നില്ല. പക്ഷേ ഉത്തരവാദപ്പെട്ട സ്ഥാനം എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനം ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ,
അല്ലെങ്കിൽ KPCC president ആയിരിക്കാം, അല്ലെങ്കിൽ KPCC ഏതെങ്കിലും ഭാരവാഹികളോടായിരിക്കാം. അവരോട് പറഞ്ഞാൽ അവർ സതീശനോട് പറയാതിരിക്കുമോ?
ഒരിക്കലും.
എന്നിട്ട് ഇയാളെ വീണ്ടും യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റാക്കി, എന്നിട്ട് വീണ്ടും പാലക്കാട് മത്സരിപ്പിച്ചു. എന്നിട്ട് കഴിഞ്ഞ യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൻ്റെ കാലത്ത് വ്യാജ എലക്ഷൻ ID കാർഡുകൾ ഉണ്ടാക്കിയില്ലേ?
അതെ, ഉണ്ട്.
അങ്ങനെ ഒരു കേസില്ലേ? 50 ലക്ഷം രൂപയോ മറ്റോ മുടക്കിയിട്ടാണത്രേ ഈ വ്യാജ എലക്ഷൻ വോട്ടർ ID കാർഡുകൾ, യൂത്ത് കോൺഗ്രസിൻ്റെ കാർഡല്ല, എലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ പേരിൽ വ്യാജ ID കാർഡുകൾ ഉണ്ടാക്കി എന്നുള്ള അലിഗേഷൻ വന്നിട്ടുണ്ട്.
അതെ, അവർ
പിന്നെ വലിയ തോതിലുള്ള സാമ്പത്തിക ക്രമക്കേടുകൾ, ഇത്തരം ആരോപണങ്ങളൊക്കെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മുമ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളന്ന് പറയുമ്പോൾ നിങ്ങൾ ധൈര്യം ഉണ്ടെങ്കിൽ പേര് പറയടാ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ വെല്ലുവിളിച്ചവർ, നിങ്ങൾ CPM-ൻ്റെ അച്ചാരം വാങ്ങി ഒരു യുവ നേതാവിനെ തകർക്കാനുള്ള ശ്രമമാണ് എന്നൊക്കെ പറഞ്ഞവർ ഇപ്പോൾ എന്ത് പറയുന്നു?
ഇപ്പോൾ ഏഷ്യാനെറ്റ് എന്ന് പറയുന്നു. ഏഷ്യാനെറ്റ് പോലും അന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ പരോക്ഷമായി സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുകയാണ്. നമുക്കെതിരെ സൈബറിൽ കേസ് കൊടുക്കാനുള്ള കാരണം അതല്ലേ? കാരണം നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പേര് പറഞ്ഞിട്ടില്ല, ഒരു പെൺകുട്ടി ആരാണെന്ന് പറഞ്ഞിട്ടില്ല, ഒരു ചാനൽ ആരാണെന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ നമ്മൾ പറഞ്ഞു വനിതാ ചാനൽ മേധാവി ഉൾപ്പെടെയുള്ള ആളുകൾ ഘോരഘോരം ഇങ്ങനെ പ്രസംഗിക്കുമ്പോൾ മറ്റൊരു വനിതാ മാധ്യമ പ്രവർത്തകയ്ക്ക് ഏത് ചാനലാവട്ടെ, അവരുടെ ചാനലാവട്ടെ വേറെ ചാനലാവട്ടെ, ഒരു നീതി നിഷേധമുണ്ടായാൽ അതിനുവേണ്ടി ഒരു വനിത ഇടപെടുന്നില്ലെങ്കിൽ ആരാണ് ഇടപെടുക? അത് ഏഷ്യാനെറ്റിലെ മാധ്യമ പ്രവർത്തക ആണ് എന്നർത്ഥത്തിലല്ല നമ്മൾ പറഞ്ഞത്. ഏതു മാധ്യമ സ്ഥാപനത്തിലാണെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകയെ ഒരു നേതാവ് ഇങ്ങനെ ഉപയോഗിച്ച് ചതിച്ചു എന്നൊരു അലിഗേഷൻ വന്നാൽ അങ്ങനെ ഒരു മാധ്യമ പ്രവർത്തക ഉണ്ടെങ്കിൽ അവരുടെ കൂടെ നിൽക്കാൻ ഏതു സ്ഥാപനത്തിലെ മാധ്യമ മേധാവിക്കും ബാധ്യതയുണ്ട്, പ്രത്യേകിച്ച് വനിതയാകുമ്പോൾ. ഇതാണ് നമ്മൾ പറഞ്ഞത്. അത് ഏഷ്യാനെറ്റിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഏതായാലും ഇപ്പോൾ ഏഷ്യാനെറ്റ് അതിൻ്റെ നിലവാരം, ഉന്നതമായ ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേര് പറയുന്നത് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. കാരണം നമ്മൾ ഈ പേരൊന്നും പറയാം, രാവിലെ നമ്മൾ പ്ലാൻ ചെയ്തത് റിനി ആൻ ജോർജ് ആരെയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു, പേര് പറഞ്ഞിട്ടില്ല. ഞാനൊരു ചിത്രം കൂടെ എടുത്തു വെച്ചിരുന്നു, റിനി ആൻ ജോർജ് കയ്യിലൊരു മാമ്പഴം പിടിച്ചുകൊണ്ട് നിൽക്കുന്ന പടം. നമ്മുടെ വീഡിയോയിലൂടെ ആ പടം കാണിക്കാനാണ് ഞാൻ പ്ലാൻ ചെയ്തത്. ഇനിയിപ്പോൾ പേര് പറയാമല്ലോ, ഇനിയിപ്പോൾ പേര് പറയാം.
അതെ അതെ, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കടുത്ത അതൃപ്തിയിൽ പ്രതിപക്ഷ നേതാവ്, പക്ഷേ പേര് പറയുന്നില്ല, രാഹുലിനെതിരെ ആരോപണം. ഇത് ബ്രേക്കിംഗ് ആയിട്ട് കൊടുക്കുന്നു, വലിയ ഫോണ്ടിലൊക്കെ കൊടുക്കുമ്പോൾ.
അല്ല, ഇതിനകത്ത് തമാശ എന്ന് പറഞ്ഞാൽ എനിക്ക് നേരിട്ടറിയാവുന്ന കാര്യം, ഞാൻ പേര് പറയില്ല. പേര് പറയാത്ത എനിക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ടല്ല. കേരളത്തിലെ പ്രമുഖനായ രാഷ്ട്രീയ നേതാവ് ഒരു സ്ഥാപനത്തിൻ്റെ മാനേജിംഗ് ഡയറക്ടറെ വിളിച്ച് തനിക്കെതിരെ ആ സ്ഥാപനത്തിൻ്റെ പ്രസിദ്ധീകരണത്തിൽ വന്ന ഈ അവിഹിത ബന്ധത്തിൻ്റെ കഥ പറയുന്നത് കേട്ടാളാ ഞാൻ. എന്നിട്ട് പറഞ്ഞു ഉപദ്രവിക്കരുത്, അത് വിഡ്രോ ചെയ്യണം എന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറയുമ്പോൾ ആ സ്ഥാപനത്തിൻ്റെ മാനേജിങ് ഡയറക്ടറുടെ തൊട്ടടുത്ത സീറ്റിൽ ഞാനിരിപ്പുണ്ട്. ഞങ്ങളൊരു കാറിൽ യാത്ര ചെയ്യുകയായിരുന്നു. ഉത്തരവാദിത്വത്തോടെ പറയുക, 100% റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് പറയുകയാണ്. എനിക്കറിയാം. അപ്പോൾ അതും ഈ പറയുന്ന UDF രാഷ്ട്രീയത്തിൽപ്പെട്ട ആളാണ്. അപ്പോൾ ഇതൊന്നും പുത്തരിക്കാരിയൊന്നുമല്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞതായിട്ട് ഇനിയിപ്പോൾ പേര് പറയാലോ, ഈ റിനി ആൻ ജോർജ് പറയുന്നുണ്ട്. കാരണം ഇവരെ കണ്ടിട്ട് പോലുമില്ല. ആദ്യം പരിചയപ്പെട്ടു, സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ടപ്പോൾ തന്നെ ആദ്യമേ വേറെ കാര്യമാണ് ഡിമാൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇവർ പറയുന്നത് ഞാൻ കണ്ടിട്ട് പോലും ഇല്ലാത്ത ഒരാളിങ്ങനെ പറയുന്നു. ഞാനിപ്പോൾ വാൺ ചെയ്തു, നിങ്ങളൊരു അപ്കമിങ് രാഷ്ട്രീയ നേതാവാണ്, ഭാവിയുണ്ട്, ഇങ്ങനെയൊന്നും പെരുമാറുന്നത്. പിന്നെ ഈ സെക്സ് സ്കാൻഡലൊക്കെ വന്നിട്ട് ആരെയാണ് ശിക്ഷിച്ചിരിക്കുന്നത്?
എന്ന് ചോദിച്ചു എന്ന് ഇവർ പറയുന്നുണ്ട്. ഇനി മാത്രമല്ല, ഇവർ പറയുന്നത് ആദ്യം വിളിച്ചപ്പോഴേ പറയുന്നത് ഒരു കാര്യം ചെയ്യും, നമുക്കൊരു 5 സ്റ്റാർ ഹോട്ടലിൽ പോകാം. ഞാൻ 5 സ്റ്റാർ കുറഞ്ഞത് പോകത്തില്ല.
അങ്ങനെ പറയുന്നത്
ഇതൊക്കെ ഇന്റർവ്യൂവിലുണ്ട്. അപ്പോൾ കേരളത്തിലെ ഒരു നമ്മൾ യുവാക്കളുടെ പ്രതീക്ഷ എന്നൊക്കെ പറഞ്ഞ് അവതരിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ്, പേരെന്താണെന്നറിയുമല്ലോ, ചാറ്റർജി എന്നൊരു പേരുണ്ടല്ലോ. എല്ലാവരും പറയുന്നത് ഇദ്ദേഹം ചാറ്റ് ആരെ പരിചയപ്പെട്ടാലും നമ്പർ കിട്ടി അപ്പോൾ ചാറ്റ് ചെയ്യും. അപ്പോൾ ആദ്യം വാട്സാപ്പ് ബ്ലോക്ക് ചെയ്യും, മെസ്സേജ് ബ്ലോക്ക് ചെയ്യും ഇയാളുടെ ശല്യം കൊണ്ട്, ഇൻസ്റ്റാ ബ്ലോക്ക് ചെയ്യും, മെസ്സഞ്ചർ ബ്ലോക്ക് ചെയ്യും. അതെല്ലാം കഴിയുമ്പോൾ എന്നറിയോ, ഗൂഗിൾ പേ എടുത്ത് ഗൂഗിൾ പേ വഴി ജി പേ അത് വഴി ചാറ്റ് ചെയ്യും. അങ്ങനെയാണ് ഇദ്ദേഹത്തെക്കുറിച്ച് ചാറ്റർജി എന്ന് പേര് വന്നിരിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഇത് പൊട്ടി പുറപ്പെടാനുള്ള കഥകൾ ഒരുപാട് കഥകൾ പ്രചരിക്കുന്നത്. മുമ്പ് നമ്മുടെയൊക്കെ വീഡിയോ വന്ന സമയത്ത് എനിക്ക് വലിയ സങ്കടമുണ്ടായി. കോൺഗ്രസിൻ്റെ, എനിക്കറിയാവുന്ന ഒരു കോൺഗ്രസ് നേതാവ് കോൺഗ്രസിൻ്റെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിനെ കാണിച്ചു. കോൺഗ്രസ്, നമ്മളാരുടെയും പേര് പറഞ്ഞില്ല, കോൺഗ്രസിൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഒരു മാധ്യമ പ്രവർത്തകയുടെ ഫോട്ടോ പ്രചരിപ്പിട്ട് ഇവളാണ് രാഹുൽ മാങ്കൂട്ടം ഡാഷ് ചെയ്ത മാധ്യമ പ്രവർത്തക എന്ന് പറഞ്ഞ് കമൻറ്റ് പോയത് എന്നെ ഉത്തരവാദപ്പെട്ട എറണാകുളം ജില്ലയിലെ ഒരു വളരെ ഉന്നത പദവിയിലിരിക്കുന്ന കോൺഗ്രസ് നേതാവിനെ കാണിച്ചു തന്നു കോൺഗ്രസിൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ.
അവരുടെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തു.
അപ്പോൾ കോൺഗ്രസ്സുകാരനെ ഇത് പ്രചരിപ്പിച്ചത്.
അവർക്ക്
ഇപ്പോൾ വേറൊരു കഥയുണ്ട്. കാരണം ഇപ്പോൾ ഇനി ഒരു വർഷത്തിനുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. UDFന് വല്ലാത്ത പ്രതീക്ഷയാണ് ഭരണം കിട്ടുമെന്ന്.
അതെ
ഭരണം കിട്ടിക്കഴിഞ്ഞാൽ പലർക്കും മന്ത്രിയാവും, യുവ നേതാക്കന്മാർക്കുമൊക്കെ അവസരം കിട്ടും. അപ്പോൾ ഇപ്പോൾ പാർലമെൻറ്റിലേക്ക് പോയ ചില ആളുകൾക്ക് സ്വന്തമായി പറമ്പും തൊടിയുമൊക്കെയുള്ള ചില നേതാക്കന്മാർക്ക് അസംബ്ലി മത്സരിച്ചാൽ കൊള്ളാം. അപ്പോൾ അതിലൊരു നേതാവിന് വടകരയെ മത്സരിക്കാൻ ആഗ്രഹമുണ്ട്. വടകരയെ പക്ഷേ KK Rama മാറത്തില്ല. KK രമയെ അവിടെ മത്സരിക്കുള്ളൂ. KK Rama ജയിക്കും. ജയിച്ചാൽ UDF വന്നാൽ KK രമയെ മന്ത്രിയാക്കേണ്ടി വരും. അപ്പോൾ ഈ യുവ നേതാവിന് പാർലമെൻറ്റിൽ നിന്നിട്ട് ഒരു കാര്യമില്ല, ബഹളം വെക്കാന്നേ ഉള്ളൂ. പിന്നെ ഇടയ്ക്ക് പ്രിയങ്ക ഗാന്ധി കറുത്ത കോട്ടിട്ട് നടക്കുമ്പോൾ ഇൻസേർട്ട് ചെയ്ത് കൂടെ നടക്കാം, പാൻറ്റും ഇട്ട്. ഞങ്ങൾ എന്ത് ഒരു ചിത്രം കണ്ടു, പ്രിയങ്ക ഗാന്ധിയും ഞാൻ പറയുന്ന ആളും വേറൊരു MP-യും ഈ MP-യും പ്രിയങ്ക ഗാന്ധിയുടെ ഇടബലം ഭയങ്കര എക്സിക്യൂട്ടീവ് സ്റ്റൈലിൽ നടന്നു.
നടക്കുന്നു
നല്ലതാണ് കേട്ടോ, അങ്ങനെ നടക്കാം. ഖദർ മാത്രമായിട്ട് നടക്കാൻ നിർബന്ധം വല്ലതും ഉണ്ടോ? അദ്ദേഹത്തിന് ഇപ്പോൾ ഒരാഗ്രഹമുണ്ട്, അസംബ്ലിയിലേക്ക് മത്സരിച്ചാൽ അടുത്ത പ്രാവശ്യം ഞാൻ മന്ത്രിയാവും, യുവ നേതാവെന്നല്ലേ.
നേതാവ്.
അപ്പോൾ പിന്നെ മത്സരിച്ച് ജയിക്കാൻ പറ്റുന്ന സീറ്റ് പാലക്കാടാണ്. അപ്പോൾ പാലക്കാട് നിന്ന് ഈ മാങ്കൂട്ടത്തിൽ അവിടെ നിന്നാൽ എനിക്കെങ്ങനെ മത്സരിക്കാൻ പറ്റും?
അപ്പൊ അനുഭവ സമ്പത്തും ഉണ്ടെങ്കിലോ?
ആയിരിക്കാം, അറിവും ഉണ്ടാവാം. കൂട്ടുകാരാണെങ്കിലോ, ആത്മാർത്ഥ സുഹൃത്തുക്കളാണെങ്കിൽ ഈ ചുമ്മാ രണ്ടെണ്ണം അടിച്ചിട്ടിരിക്കുമ്പോൾ അടിക്കുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ, അത് ആലങ്കാരികമായി പറഞ്ഞ അടിച്ചിട്ടിരിക്കുമ്പോഴാ തമാശയ്ക്ക് പറയാമായിരുന്നല്ലോ, ഞാൻ ഇന്ന് ഇതൊക്കെ പറയാമല്ലോ.
തമാശ അടിച്ചോട്ടെ. അതെ അതെ
അങ്ങനെ പറഞ്ഞു. അതപ്പോൾ ഇതൊക്കെ ഒന്ന് ലീക്ക് ചെയ്ത് വന്നാൽ ഇതിൻ്റെ ഗുണഭോക്താവ് ആരാണെന്ന് നോക്കണം. ഗുണഭോക്താവ് പലരുണ്ട്. ഇടതുപക്ഷത്തിന് ബെനിഫിറ്റാണ്, BJPക്കും ബെനിഫിറ്റാണ്.
അതെ
പാലക്കാട് രണ്ടാം സ്ഥാനത്ത് വന്ന BJP ആണല്ലോ.
അതെ,
പിന്നെ ആ പാലക്കാട് സീറ്റ് മോഹിക്കുന്ന സ്വന്തമായി വീടും പറമ്പും തൊടിയുമൊക്കെയുള്ള ഒരു MP-ക്കും താല്പര്യമുണ്ടെന്ന് കഥ പറയുന്നത് കോൺഗ്രസ്സുകാരാണ്. ആ MP ആണ് കൂട്ടത്തിൽ നിന്ന് പതുക്കെ സ്ക്രൂ വെച്ച് കൊടുത്ത് ഇതിനെ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നു എന്നൊരു കഥ കോൺഗ്രസ്സുകാർ പറയുന്നുണ്ട്.
പരമാവധി
ഏതായാലും നമ്മൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേര് ഒരിക്കലും പറയണമെന്ന് ആഗ്രഹിച്ചിരുന്നില്ല. കാരണം ഒരു പരാതിക്കാരും പേര് പറഞ്ഞിട്ടില്ല.
പേരെടുത്തു
പക്ഷേ ഇപ്പം ചാനലുകളായ ചാനലുകളെല്ലാം പറയുമ്പോൾ നമുക്ക് പറയാതിരിക്കാൻ പറ്റുമോ? ഏതായാലും മാങ്ങ തിന്നാൽ മാങ്ങാണ്ടി സുരക്ഷിതമായി ബറി ചെയ്യാൻ കൂടെ പഠിക്കണം. ഇല്ലെങ്കിൽ എന്ത് പറ്റും? ഇതുപോലെ അത് പൊന്തി വരും. പിന്നെ കുഴിച്ചിട്ടാലും ചിലപ്പോൾ മുള പൊട്ടി വരും.